Praise Lord, praise Lord, praise Lord. പ്രതിസന്ധികളുടെ നടുവിൽ പ്രാർത്ഥിച്ചാൽ, ആരാധിച്ചാൽ, ദൈവത്തെ സ്തുതിച്ചാൽ എന്ത് റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളൊരു ദൈവചിന്തയാണ് മോർണിംഗ് മന്നായിലൂടെ ഇന്ന് രാവിലെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഇന്നലെ ചിന്തിച്ചതിൻ്റെ തുടർച്ചയാണ്. പ്രാർത്ഥനയോടെ വീണ്ടും ദൈവവചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കുക. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാമത്തെ അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാക്യങ്ങൾ. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. ഹല്ലേലൂയ. ഒത്തിരി ആത്മീക ദൂതുകളുള്ള അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചനമാണ്. ആമേൻ. പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ പ്രാർത്ഥിച്ചാലുണ്ടല്ലോ റിസൾട്ട് ഭയങ്കരമായിരിക്കും. നിങ്ങളൊരു പ്രയാസം വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ ആശ്രയിക്കേണ്ടത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിദഗ്ധരെയല്ല, ദൈവത്തെ ആയിരിക്കണം. പൗലോസിനും ശീലാസിനും അറിയാം ഈ വിഷയം വന്നത് ആത്മതലത്തിലാണ്. ആത്മതലത്തിൽ വന്ന ഈ വിഷയം ആത്മതലത്തിൽ തന്നെ പരിഹരിച്ചില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ജീസസ്. ഞാനിത് പറയുമ്പോൾ തന്നെ ചില പ്രത്യേക വിഷയങ്ങളുടെ തടസ്സങ്ങൾ, ആ തടസ്സം മാറാൻ നിങ്ങൾ പണം ചെലവഴിക്കുന്നു, ആ തടസ്സം മാറാൻ നിങ്ങൾ അതിൻ്റെ എക്സ്പെർട്ടിനെ കാണുന്നു. മാസങ്ങളായി വർഷങ്ങളായിട്ടൊക്കെ ചില വിഷയത്തിനകത്ത് ചില ഹോപ്പ് തരുന്നതല്ലാതെ ഒരു റിസൾട്ട് ലഭിക്കാതെ, ഒരു ശാശ്വതമായ സൊല്യൂഷൻ, പരിഹാരം ലഭിക്കാതെ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ ആത്മാവിലാണ് നിങ്ങളെ നോക്കി ശുശ്രൂഷിക്കുന്നത്. ഈ ദൂത് കേട്ടിട്ട് പരിശുദ്ധാത്മാവ് ഇതെൻ്റെ കാര്യമാണല്ലോ പറഞ്ഞതെന്ന് പറഞ്ഞ് മുഴങ്കാലിൽ നിന്ന് സറണ്ടറായിട്ട് ഒന്ന് പ്രാർത്ഥിര്. ആ പ്രാർത്ഥന ഒരു പാട്ടിലേക്ക് നിന്നെ നയിക്കും. ആ പാട്ട് ദൈവസാന്നിധ്യത്തിലേക്ക് നയിക്കും. ആ ദൈവസാന്നിധ്യം സ്തുതിയിലേക്കും ദൈവിക പ്രവൃത്തിയിലേക്കും നയിക്കും. അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതെ നിങ്ങൾ ആമേൻ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കരുത്. ഞാൻ നിയോഗത്തിലാണ് നിങ്ങളോട് ഈ വാക്ക് പറയുന്നത്. കാരണം പരിശുദ്ധാത്മാവ് വ്യാജം പറയത്തില്ല. ആത്മാവ് പറയുന്ന സത്യത്തിന് കൂട്ടുനിൽക്കുന്ന അനുസരിക്കുന്നവർക്ക് വേണ്ടി അവിടുത്തെ പ്രവൃത്തി അവിടുന്ന് വെളിപ്പെടുത്തും. നോഹയോട് ദൈവം പറഞ്ഞത് അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി നിമിത്തം തനിക്കും തൻ്റെ കുടുംബത്തിനായൊരു പെട്ടകം തീർത്തെന്ന എബ്രായ ലേഖനകാരൻ പറയുന്നത്. അതുവരെ കണ്ടിട്ടില്ല. പക്ഷെ നോഹയ്ക്കൊരു കാര്യം അറിയാം, ദൈവമാണോ പറഞ്ഞത്, കണ്ടില്ലെങ്കിലും നടന്നിരിക്കും. അതുകൊണ്ട് അവൻ ആ പെട്ടകം തീർത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? ശേഷം മനുഷ്യരോടുകൂടെ നശിച്ചു പോകാതിരുന്നു. ആമേൻ. മടങ്ങി വരട്ടെ. ഇവിടെ നമ്മൾ കാണുന്നത് ആരാധനയിലൂടെ, പ്രാർത്ഥനയിലൂടെ, ദൈവസാന്നിധ്യം അനുഭവിക്കുന്നതിലൂടെ തുറക്കപ്പെടുന്ന ദൈവിക ഇടപെടലുകളാണ്. ഒന്നാമത് അവിടെ കാണുന്നത് പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ആ പദത്തെ തന്നെ നമുക്കിന്ന് ചിന്തയ്ക്കെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് പ്രതിസന്ധികളുടെ നടുവിൽ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ പെട്ടെന്നൊരു വിടുതൽ നടക്കും കേട്ടോ. ഞാൻ ഈ ദൂത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പെട്ടെന്ന് ജീസസ് ഹല്ലേലൂയ, പെട്ടെന്ന് ഭാവി സംബന്ധമായൊരു വിടുതൽ, ജോലി സംബന്ധമായൊരു വിടുതൽ, ആത്മീകമായി സ്വാതന്ത്ര്യമില്ലാതെ വീർപ്പുമുട്ടുന്ന ചില വിഷയത്തിനകത്ത് ആമേൻ, ആത്മീക ജീവിതത്തിൻ്റെ കൺട്രോൾ ഏറ്റെടുക്കുന്ന ചില മാനുഷിക മണ്ഡലങ്ങളുടെ മേലൊക്കെ ഇപ്പോൾ പെട്ടെന്ന് നിങ്ങളെ മാനിക്കാൻ ദൈവം തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊരു ദൈവിക മാന്യതയുടെ സമയമായി. പെട്ടെന്ന് ഇനി അവരടിക്കത്തില്ല, ഇനി അവർ നിന്നെ ഉപദ്രവിക്കത്തില്ല, ഇനി മനസ്സ് വേദനിക്കുന്ന ഒരു വിഷയം ഉണ്ടാകത്തില്ല. നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞല്ലോ, പാടിക്കഴിഞ്ഞല്ലോ, സ്തുതിച്ചു കഴിഞ്ഞല്ലോ, ദൈവം ഏറ്റെടുത്ത് കഴിഞ്ഞു. ദൈവം ആ വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞു. ചില മിനിറ്റുകളിനോട് ചേർന്ന് പ്രാർത്ഥിച്ച് ദൈവം ആ വിഷയം ഏറ്റെടുത്തതിനായിട്ട് സ്തോത്രം, ദൈവം ആ വിഷയം ഏറ്റെടുത്തതിനായി സ്തോത്രം. സ്വർഗീയ പിതാവേ, വൈശോൽ മനാസിയാൽ കർമ്മന സന്തൻ ജനഞ്ജനം, പല ജീവിത നിലവാരത്തിൽ പോകുന്നവരായി മെസ്സേജ് കേൾക്കുന്നവർ, ആത്മാവിൻ്റെ ഉന്നത തലത്തിൽ നിൽക്കുന്നവരുണ്ട്, ശൈശവാവസ്ഥയിലുള്ളവരുണ്ട്, വചനം ആഴമായിട്ടൊന്നും അറിയാത്തവരുണ്ട്. എങ്കിലും എളിയവൻ അങ്ങ് നൽകുന്ന ദൈവകൃപയ്ക്കകത്ത്, ആമേൻ ആമേ, അങ്ങ് നൽകുന്ന ദൈവകൃപയ്ക്കൊത്തവണ്ണം അങ്ങയുടെ ജനത്തോട് ശാന്തമായിട്ട് ഹൃദ്യമായിട്ട് അങ്ങ് ഇടപെട്ട ഈ ദൂതിനെ റിസീവ് ചെയ്യുന്നവർക്കായിട്ട് ഞാൻ സ്തോത്രം പറയുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിക്കുന്നു ഞങ്ങളുടെ വചനമുണ്ടല്ലോ. ആ വചനം ഇപ്പോൾ തന്നെ ചിലരുടെ മേൽ വിടുതലായിട്ട് ക്രിയ ചെയ്യണമേ. ഞാൻ അങ്ങയുടെ കരങ്ങൾ ഇതെല്ലാം ഏൽപ്പിക്കുക. അപ്പച്ചൻ അത് ചെയ്തതിന് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. May God bless you. നാളെ വീണ്ടും നമ്മളിതിൻ്റെ ബാക്കി ഭാഗം ചിന്തിക്കും. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.